സ്റ്റാറ്റസ് നോക്കിയോ? വാട്സപ്പിലെ അല്ല, നിങ്ങളുടെ ഹെൽത്തിന്റെ. ആസ്റ്റർ ലാബ്സിൽ ഹെൽത്ത് ചെക്കപ്പ് ചെയ്താൽ ആരോഗ്യത്തിന്റെ സ്റ്റാറ്റസ് കൃത്യമായി അറിയാം. വിവിധ ആരോഗ്യ പരിശോധനകൾ വിദഗ്ധരുടെ സഹായത്തോടെ അതിസൂക്ഷ്മമായി നിർവഹിച്ച് ഏറ്റവും കൃത്യമായ റിസൾട്ട് ആസ്റ്റർ ലാബ്സ് തരുന്നു. അതും കുറഞ്ഞ വിലയിൽ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ് ബുക്ക് ചെയ്യൂ.
യുഎഇ സോണൽ നിനവേ കൺവെൻഷൻ ഞായറാഴ്ച സമാപിക്കും. യുഎഇ മേഖല നിനവേ കൺവെൻഷൻ ഫുജൈറ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വെള്ളിയാഴ്ച തുടക്കമായി. ഡൽഹി ഭദ്രാസന മെത്രാപ്പോലിത്തയും യുഎഇ പാത്രിക്കൽ വികാരിയുമായ കുര്യാക്കോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച ഷാർജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലും കൺവെൻഷൻ നടന്നു. ഞായറാഴ്ച ദുബായ് മോർ ഇഗ്നാത്തിയോസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിനവേ കൺവെൻഷൻ സമാപിക്കും. യോഗത്തിൽ ഫാദർ അഭിലാഷ് വലിയവീട്ടിൽ കോട്ടയം വചനപ്രഘോഷണം നടത്തി. ഫുജൈറ മാർത്തോമ്മാ പള്ളി വികാരി ഫാദർ എബ്രഹാം വർഗീസ് ആശംസകൾ അർപ്പിച്ചു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സോണൽ വൈസ് പ്രസിഡന്റ് ഫാദർ സജി കാരവള്ളിൽ, ഫാദർ എൽദോസ് കാവാട്ട്, ഫാദർ ടോംസൺ പൂവണത്തിങ്കൽ, സോണൽ സെക്രട്ടറി ഷാജൻ തോമസ്, സോണൽ ട്രസ്റ്റി സന്ദീപ് ജോർജ് എന്നിവർ നേതൃത്വം നൽകി.